Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂരിൽ രണ്ടാം വിള നെൽകൃഷി ഇറക്കാൻ വെള്ളമില്ലാതെ കർഷകർ. കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷിയാണ് വെള്ളമില്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുന്നത്. ജലസേചനത്തിനായി ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തിരുന്ന കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൗസിലെ രണ്ട് മോട്ടോറുകൾ കഴിഞ്ഞ വർഷം മോഷ്ടിച്ചതാണ് പ്രശ്നത്തിന് കാരണം. പിന്നീട് പഴയ മോട്ടോർ സ്ഥാപിച്ച് താൽക്കാലിക പരിഹാരം കണ്ടെങ്കിലും ഇത്തവണ ഈ മോട്ടോറുകൾ തകരാറിലായി. ഇതോടെ വെള്ളം ലഭിക്കാതെ രണ്ടാം വിള നെൽകൃഷി ആരംഭിക്കാനാവാത്ത അവസ്ഥയാണ്. രണ്ടാം വിള നെൽകൃഷി ആരംഭിക്കാൻ ട്രാക്ടർ ഇറക്കാൻ പോലും വെള്ളമില്ലെന്ന് കർഷകർ പറയുന്നു. പ്രദേശത്തെ 150 ഏക്കർ നെൽകൃഷിയാണ് തുടങ്ങാനാവാതെ കിടക്കുന്നത്. ജലസേചനത്തിനുള്ള കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് ഒരു വർഷമായി പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. രണ്ടാം വിള നെൽകൃഷിക്ക് ജലസേചന ആവശ്യമായ വെള്ളം പമ്പ് ചെയ്യുന്ന കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജലസേചന വകുപ്പ് മന്ത്രിക്കും ഉൾപ്പെടെ കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു എന്നിവർ നിവേദനം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.